Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ്. വരുന്ന എല്ലാ എക്സാംസിനും ഇത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇപ്പം പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് സിജി ബിജു എന്നാണ്. നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഏത് സംഘത്തെയാണ് ഏറ്റവും മികച്ച മാർച്ചിംഗ് സംഘമായിട്ട് പ്രഖ്യാപിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജമ്മു കാശ്മീർ റൈഫിൾ സംഘത്തെ ആണ്. ജമ്മു കാശ്മീർ റൈഫിൾ സംഘത്തെ ആണ് ഏറ്റവും മികച്ച മാർച്ചിംഗ് സംഘമായിട്ട് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ അന്താരാഷ്ട്ര സരസ്വതി മഹോത്സവം ഏത് സംസ്ഥാനത്താണ് നടക്കുക? ഹരിയാനയിലാണ്. അന്താരാഷ്ട്ര സരസ്വതി മഹോത്സവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ നടത്തുന്നത് ഹരിയാനയിലാണ്. അന്താരാഷ്ട്ര സരസ്വതി മഹോത്സവ് ഹരിയാനയിലാണ്. സമൂഹത്തിന്റെ വർഷം എന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ പ്രഖ്യാപിച്ച അറബ് രാഷ്ട്രമാണ് യു എ ഇ. സമൂഹത്തിന്റെ വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ പ്രഖ്യാപിച്ച അറബ് രാഷ്ട്രമാണ് യു എ ഇ. ഇപ്പൊ ജമ്മു ആൻഡ് കാശ്മീർ റൈഫിൾ സംഘത്തെ ആണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഏറ്റവും മികച്ച മാർച്ചിംഗ് സംഘമായിട്ട് പ്രഖ്യാപിച്ചത്. അന്താരാഷ്ട്ര സരസ്വതി മഹോത്സവ ഹരിയാനയിലാണ് നടക്കുന്നത്. സമൂഹത്തിന്റെ വർഷം ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ പ്രഖ്യാപിച്ചത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ്. ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ലെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതിയാണ് ബോംബെ ഹൈക്കോടതി. ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതിയാണ് ബോംബെ ഹൈക്കോടതി. ഗ്രാമക്കോടതി ആരംഭിച്ച Kerala ത്തിലെ നിയോജക മണ്ഡലമാണ് വാമനപുരം. ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ല എന്ന് പ്രഖ്യാപിച്ചു ബോംബെ ഹൈക്കോടതി. ഗ്രാമക്കോടതി ആരംഭിച്ച Kerala ത്തിലെ നിയോജക മണ്ഡലം വാമനപുരം ആണ്. യൂണിഫോം സിവിൽ കോഡ് സ്വീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് ചരിത്രം സൃഷ്ടിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആണ് ഉത്തരാഖണ്ഡ്. യൂണിഫോം സിവിൽ കോഡ് സ്വീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയേഴിന് ചരിത്രം സൃഷ്ടിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. പത്മശ്രീ ലഭിച്ചതിന് അൻപതാം വാർഷികം ആചരിക്കപ്പെടുന്നത് ചരിത്ര വനിത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് മേരി പുന്നൻ ലൂക്കോസിനാണ് അൻപത് വർഷം ആയത് പത്മശ്രീ ലഭിച്ചത്. ഇനിയും നമ്പ്യാരത്ത് അപ്പുണ്ണി തരകൻ ഏത് മേഖലയിലും ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയാണ്. നമ്പ്യാരത്ത് അപ്പുണ്ണി തരകൻ കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വനിതാ ഹോക്കി ഇന്ത്യ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടന പതിപ്പ് ഏത് ടീമാണ് നേടിയത്? ഒഡീഷ വാരിയേഴ്സ്. വനിതാ ഹോക്കി ഇന്ത്യ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിന്റെ ഉദ്ഘാടന പതിപ്പ് ഒഡീഷ വാരിയേഴ്സ്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Senior National Table Tennis Championship പുരുഷ വനിതാ സിംഗിൾസ് ചാമ്പ്യന്മാരായി ഉയർന്നു വന്നത് മനുഷ് ഷായും ദിയ ചിറ്റാലയും ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീനിയർ നാഷണൽ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വനിതാ സിംഗിൾസ് ചാമ്പ്യന്മാരായിട്ട് വന്നത്. സെബി ആരംഭിച്ച ഏറ്റവും കുറഞ്ഞ മ്യൂച്വൽ ഫണ്ടിന്റെ തുകയാണ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് വൈശാഖനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് വൈശാഖനാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീനിയർ നാഷണൽ ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പില് പുരുഷ വനിതാ സിംഗിൾസ് ചാമ്പ്യന്മാരായിട്ട് ഉയർന്നു വന്നത് മനുഷ് ഷായും ദിയ ചിറ്റാലയും ആണ്. സെബി ആരംഭിച്ച ഏറ്റവും കുറഞ്ഞ മ്യൂച്വൽ ഫണ്ട് തുക ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിട്ട് വൈശാഖനാണ് വന്നത്. ഇനി ദേശീയ സമ്മതിദായക ദിനത്തോടനുബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടിയുടെ പേരാണ് ബി the people എന്നാണ് പറയുന്നത്. ദേശീയ സമ്മതിദായക ദിനത്തോടനുബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടി ബി the people. ഇന്ത്യയിൽ ആദ്യമായി വാട്സപ്പ് ഗവർണൻസ് ആരംഭിച്ച സംസ്ഥാനം ആണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്സപ്പ് ഗവർണൻസ് ആരംഭിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഓപ്പൺ എ ഐ അവതരിപ്പിച്ച വെബ് ടാസ്കുകൾ നടപ്പിലാക്കാൻ കഴിയുന്ന എ ഐയുടെ ചാറ്റ് ബോട്ടാണ് ഓപ്പറേറ്റർ. ഓപ്പൺ എ ഐ അവതരിപ്പിച്ച വെബ് ടാസ്കുകൾ നടപ്പിലാക്കാൻ കഴിയുന്ന എ ഐയുടെ ചാറ്റ് ബോട്ടാണ് ഓപ്പറേറ്റർ. അപ്പൊ ദേശീയ സമ്മതിദായക ദിനത്തോടനുബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടിയാണ് വി the people. ഇന്ത്യയിൽ ആദ്യമായിട്ട് വാട്സപ്പ് ഗവർണൻസ് ആരംഭിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഓപ്പൺ എ ഐ അവതരിപ്പിച്ച വെബ് ടാസ്കുകൾ നടപ്പിലാക്കാൻ കഴിയുന്ന എ ഐയുടെ ചാറ്റ് ബോട്ടാണ് ഓപ്പറേറ്റർ. ഓസ്കാർ അന്തിമ പട്ടികയിൽ ഇടം നേടിയ ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം ആണ് അനൂജ. ഓസ്കാറിന്റെ അന്തിമ പട്ടികയിൽ ഇടം നേടിയ ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം ആണ് അനൂജ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന ക്യാമ്പിൽ പ്രധാനമന്ത്രിയുടെ ബാനർ നേടിയ എൻ സി സിയുടെ ഡയറക്ടറേറ്റ് ആണ് കർണാടക ഗോവ ഡയറക്ടറേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിപ്പബ്ലിക് ദിന ക്യാമ്പിൽ പ്രധാനമന്ത്രിയുടെ ബാനർ നേടിയ എൻ സി സി ഡയറക്ടറേറ്റ് ആണ് കർണാടക ഗോവ ഡയറക്ടറേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒൻപതിന് വിക്ഷേപിച്ച I S ആർഒയുടെ നൂറാമത്തെ ദൗത്യം N V S zero two navigation ഉപഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത് അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പതിന് വിക്ഷേപിച്ച I S ആർഒയുടെ നൂറാമത്തെ ദൗത്യം N V S zero two navigation system.
ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് പ്രതിവർഷം പതിനായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഛത്തീസ് ആരംഭിച്ച പദ്ധതി ആരംഭിച്ചത് ഛത്തീസ്ഗഡ് ആണ്. പതിനായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതി ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് Chhattisgarh. The world after Gaza എന്ന ബുക്ക് എഴുതിയത് പങ്കജ് മിശ്രയാണ്. The world after Gaza എന്ന ബുക്ക് എഴുതിയത് പങ്കജ് മിശ്രയാണ്. പങ്കജ് മിശ്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴിന് ഏത് രാജ്യത്തെയാണ് ബ്രിക്സ് പങ്കാളി രാജ്യമായിട്ട് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചത്? നൈജീരിയ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴിന് ബ്രിക്സ് പങ്കാളി രാജ്യമായിട്ട് ഒഫീഷ്യലി അംഗീകരിച്ചത് Nigeria. The world after Gaza എന്ന ബുക്ക് എഴുതിയ ആരാ? പങ്കജ് മിശ്ര. ഛത്തീസ്ഗഡ് ഭൂരഹിതരായ കർഷക തൊഴിലാളികൾക്ക് എത്ര രൂപയാണ് ധനസഹായം നൽകുന്നത്? പതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ധനകാര്യ ആരോഗ്യ സൂചിക പ്രകാരം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനം ആണ് ഒഡീഷ. ധനകാര്യ ആരോഗ്യ സൂചിക പ്രകാരം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനം ഒഡീഷ. റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ മികച്ച ടാബ്ലോ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ഉത്തർപ്രദേശിന്റെ ടാബ്ലോ ആണ്. മഹാകുംഭ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ്. ഉത്തർപ്രദേശ് ാണ് മികച്ച ടാബ്ലോ മഹാകുംഭ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇരുപത്തി മൂന്നാമത് ദേശീയ പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തമിഴ്നാട്ടിലാണ് നടക്കുന്നത്. അപ്പൊ ധനകാര്യ ആരോഗ്യ സൂചിക പ്രകാരം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച tableau Uttar Pradesh. Para athletics championship രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തമിഴ്നാടാണ് വേദി. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഗൾഫ് ഓഫ് മെക്സിക്കോയെ ഔദ്യോഗികമായി ഏത് ഏത് പേരിലാണ് മാറ്റിയത്? Gulf of America. Gulf of Mexico Gulf of America എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇന്ത്യയുടെ എഴുപത്തിയേഴ് ആറാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ തലേന്ന് എത്ര കേന്ദ്ര സംസ്ഥാന പോലീസ് സേനകളെ അവാർഡുകൾക്കായിട്ട് തിരഞ്ഞെടുത്തു? തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന Kerala ത്തിലെ ഏക ആദിവാസി രാജാവാണ് രാമൻ രാജമന്നൻ. രാമൻ രാജമന്നൻ. പത്മ അവാർഡുകൾ എത്ര പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൽകിയത്? നൂറ്റി മുപ്പത്തി ഒമ്പത് പേർക്കാണ്. അപ്പൊ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഗൾഫ് ഓഫ് മെക്സിക്കോയെ ഔദ്യോഗികമായിട്ട് ഏതു പേരിൽ മാറ്റി? Gulf of America. ഇന്ത്യയുടെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനത്തിന്റെ തലേന്ന് എത്ര കേന്ദ്ര സംസ്ഥാന പോലീസ് സേനകളെ അവാർഡുകൾക്കായി തെരഞ്ഞെടുത്തു? തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത Kerala ത്തിലെ ഏക ആദിവാസി രാജാവ് രാമൻ രാജമന്നൻ. എത്ര വ്യക്തികൾക്കാണ് പത്മ അവാർഡുകൾ? നൂറ്റി മുപ്പത്തി ഒമ്പത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ നമ്മൾ ടെൻത്ത് ലെവൽസ് മെയിൻസിന് വേണ്ടിയിട്ട് hundred days mains assistant salesman പോലെയൊക്കെയുള്ള പരീക്ഷകൾക്ക് ഹൺഡ്രഡ് ഡേയ്സ് സ്റ്റഡി പ്ലാൻ. അപ്പൊ അതിനകത്ത് വീഡിയോസ് അവൈ യൂട്യൂബ് വീഡിയോസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ പി ഡി എഫും അവൈലബിൾ ആയിരിക്കും. ടെലഗ്രാം വഴിയിട്ടായിരിക്കും എല്ലാ ദിവസവും പഠിക്കേണ്ട ടൈം ടേബിൾസ് കൊടുക്കുന്നത്. മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ സബ്ജക്റ്റും ഉണ്ടായിരിക്കും. ഇംഗ്ലീഷും മലയാളവും ബി വൈക്കും എല്ലാത്തിന്റെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കണ്ടന്റ്സും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റും എൻ സി ആർ ടി പുതിയതും പഴയ എൻ സി ആർ ടിയുടെ കണ്ടന്റും അതുപോലെ തന്നെ പുതുതായിട്ടുള്ള എസ് സി ആർ ടിയുടേതും ഓൾഡ് എസ് സി ആർ ടിയുടേതും എല്ലാം സിലബസ് ബേസ്ഡ് ആയിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ പഠിക്കണം എന്നുള്ള രീതിയിൽ വരുന്നതാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ. ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you and love you all. നമ്മുടെ ടെലഗ്രാം ചാനൽ sijibijusacademy ആണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.